Hello, hi, welcome back my YouTube channel We are love two പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോറസ് പറയാനായിട്ട് ഞാൻ അമ്മൂനെ ക്ഷണിച്ചില്ല, കാരണം ക്ഷണം വേണ്ടാന്ന് വെച്ചു. അവിടെ നിന്നിട്ട് ഇവിടം വരെ തൂങ്ങി നടന്ന് വരണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് തന്നെ പണി എടുത്തോണ്ട് വരണ്ടേ. ഹൊയ് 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 ഹൊയ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നാളെ ആശുപത്രി കൊണ്ടുപോകണം, രണ്ട് ചുമട്ട് തൊഴിലാളികളെ പിടിക്കണം. അവർ കസേരയിലെത്തി ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട്. ഏയ് ഇല്ല ഗൈസ്, വെറുതെ പറഞ്ഞാണ് കേട്ടോ, അതൊക്കെ വെറുതെ ജസ്റ്റ് കോമഡി ആക്കി എടുത്താൽ മതി. അതിനുള്ളവരല്ല ചുമട്ട് തൊഴിലാളികൾ എന്നുള്ളത് എനിക്കറിയാം. ഇനി അതൊരു ട്രോളായിട്ട് വരണം, ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. അപ്പം നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ കൂടെ അച്ഛനും അമ്മയും കൂടെ സൗഹൃദത്തിൽ നല്ല എന്താ പറയുക കിച്ചണിലും പിന്നെ അതേപോലെ തന്നെ ജാനിക്കുട്ടി ഞങ്ങളെല്ലാവരും കൂടെ കുറേ പരിപാടികൾ നമ്മളൊന്ന് ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെയും ഇന്നത്തെയും കൂടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. കാര്യം ഇന്നലെ മൂസിന് തീരെ വയ്യായിരുന്നു, കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണം എനിക്കും അങ്ങോട്ട് എത്തിപ്പിടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെയും ഇന്നും കൂടിയിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ എടുത്ത് വെച്ചേക്കുന്നത്. എന്തായാലും ബോറടിപ്പിക്കില്ല, ഒന്നും പോയി കണ്ടു നോക്കുക, അടിപൊളിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ബായോ, കമോൺ. പോവാ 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 പോവാ. താക്കോൽ എടുത്തിട്ട് പോവാ, വണ്ടിയുടെ താക്കോൽ എന്ത് പോയി എടുത്തിട്ട് പോവാ. ഇന്ന് നല്ല എന്താ പറയാ വെട്ടമുള്ള ദിവസമാണ് കേട്ടോ. മഴക്കാരൊക്കെ ഉണ്ട്, എന്നാലും നല്ല കാലത്ത് തുടങ്ങി നല്ല വെട്ടമാണ് കേട്ടോ. രണ്ടു ദിവസമായിട്ട് നല്ല വെട്ടമാണ്, മഴയൊക്കെ കുറവാണ്. ഇവിടെങ്ങളിലൊക്കെ ഉണങ്ങി കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണങ്ങി. ഡേഞ്ചർ ഡേഞ്ചർ. നമ്മുടെ വീട്ടിലെപ്പോഴും കട്ട് കയറുന്ന പൂച്ച. പോയേ പോയേ പൂച്ച പോയേ. ആരത്? അല്ല, പൂച്ചനെ പിടിപ്പിക്കുന്ന ആളാരാ? ചൂന താഞ്ചു. വണ്ടിക്കട്ടെ പോവാ നമുക്ക്. ആ എവിടേക്ക് പോണേ? അലിക്ക് മീൻ മേടിക്കാനാ? അലിയാ? അലിക്ക് എന്നിട്ട് മീനെ മേടിക്കുന്ന? ചാലേ ഏ എച്ചിയാ? അരച്ചി മതിയാ? അരച്ചി മതിയല്ലേ? ആ അരച്ചി മേടിക്കാം. വേറെ എന്നിട്ട് വേണ്ട? ജ്യൂസി, ഐസിമ, ടീസ്പൂണ് വേണോ? മുട്ടായി ഓക്കെ. ഐസിമ വേണ്ടേ? ടിപ്പൂന് ഓക്കെ, പോവാം. ഇതാണ് കേട്ടോ കോട്ടമുറി ജംഗ്ഷൻ അല്ലേ ചുന? അല്ലേ? നമ്മൾ ഇവിടെയാണ് കേട്ടോ മീൻ മേടിക്കാൻ വരാറുള്ളത്. അപ്പൊ ഡാഡി അവിടെ നിൽക്കുന്നുണ്ട്. ഏ ആ അതിൽ മേടി. അച്ഛൻ ചോദിക്കണ്ട, അവിടെ നിന്ന് കൊഴുവ മേടിച്ചാൽ മതി ഒന്ന്. അവളെ മേടിക്ക്.
സുന, നമ്മ എവിടെ വന്നേക്കണേ? മീമിയാ? മീമി മേടിക്കാനാ? അപ്പച്ചയോ എവരെ? അത് കുഞ്ഞുവാവയല്ല, ഗുരുവായൂർ അമ്പലനടയിലെ പോസ്റ്ററാണ് പൊന്നാ അത്. കുഞ്ഞുവാവ അവിടെ അത് കണ്ടിട്ടുണ്ട് കുഞ്ഞുവാവ എന്ന് പറയുന്നത്. അച്ഛൻ മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. അച്ഛൻ മേടിച്ചിട്ട് വരട്ടാ. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി അത് വെട്ടിക്കൂട്ടി ഫ്രൈ ചെയ്ത് കഴിക്കുന്നതാണ്. അപ്പൊ ഞങ്ങൾ മീനൊക്കെ മേടിച്ചു, അലിക്കുള്ളത് മേടിച്ചു, അതേപോലെ തന്നെ നമുക്ക് വീട്ടിലുള്ളത് മേടിച്ചു. കൊഴുവയും ചാളയാണ് കേട്ടോ മേടിച്ചത്. അവൻ ചവിട്ടണ്ട പൊന്ന. അപ്പൊ ദേ അച്ഛൻ നേരെ അവിടെ പോയേക്കാം കേട്ടോ, ലോട്ടറി എടുക്കാൻ വേണ്ടി പോയേക്കുന്നതാണ്. വല്ലപ്പോഴും ഒരു ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പൊ ലോട്ടറി എടുക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ് അല്ലേ പൊന്ന? വെയിറ്റ് ചെയ്യാം. ഏ എവിടേക്കാ? എവിടെ അലിയുടെ? എവിടെ അലിയുടെ? ഏ അലിയുടെ ഏതാ? ആ കണ്ടു. അമ്മി ഉവ്വിയോ കാലുമ്മേ കാലുമ്മേ ചേച്ചി ഉവ്വിയോ? ആ ഡോറിന്റെ ആ അടിഭാഗത്ത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ കൊച്ചിന്റെ. അച്ഛൻ വന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാട്ടോ. ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ അലിക്ക്. അപ്പൊ അലിക്കുട്ടന് ചാള കൊടുക്കാൻ നമുക്ക് ഇവിടെ തന്നെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ആളെ കാണിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പാകത്തിന് ഞാൻ ആക്കി തരാം കേട്ടോ. ഒരു മിനിറ്റ്. ഇത് പുള്ളിക്കാരൻ ഇവിടെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്ത വഴി അടിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. രണ്ടു ദിവസമായിട്ട് ആൾ ഭയങ്കര അഗ്രസീവാണ്. ഇട്ട് കൊടുക്കട്ടെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ കൊടക്കണ്ട താമസമുള്ളതേക്ക് വായിൽ ഉണ്ടോ. ഞാൻ അലിഗേറ്റർ ഫുഡ് എടുക്കുന്നത് ഉണ്ടോ, ശരിക്കും മുതലയുടെ പോലെ തന്നെ. കഴിഞ്ഞ് തീറ്റ കഴിഞ്ഞ് തീരുമാനമായി. ഇനി എവിടെയെങ്കിലും കുറച്ചു നേരം പോയി ഇരിക്കുക, കിടക്കുക, അങ്ങനെ നടക്കുക. അതിന് പിറ്റേ ദിവസം വീണ്ടും കിടക്കും. മഴയൊക്കെ പെയ്ത് വെള്ളം ദേ മോട്ടോർ ഷെഡിലേക്ക് കയറിട്ടോ. ശരിക്കും കയറി നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം കേട്ടോ. പണ്ടൊക്കെ ഇവിടെ വരെ നിറഞ്ഞു വരായിരുന്നു, ഇവിടെ വരെ നിറഞ്ഞു വരായിരുന്നു. ഇഷ്ടംപോലെ മീനുകളും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും ഒന്നിനും കാണാനില്ല കേട്ടോ. എല്ലാവരുടെയും വീട്ടിലിങ്ങനെ തന്നെയായിരിക്കും, വെള്ളം കയറി, മഴവെള്ളം കയറി കിടക്കണ്ടാവും. ഇതാർക്കാ?
അലിക്ക് കൊടുക്കാൻ അമ്മ തന്നതാ. ഏ അലിക്കാ കൊടക്ക് കൊടുത്തോ?
അല്ലി അല്ലിക്ക്
ഏ അലിക്ക് കൊടുക്ക്. അച്ഛൻ പൊക്കണോ?
ഇനി
ആ അച്ഛൻ പൊക്കിയതാ. അമ്മ അയ്യോ അവിടെ ഇരിക്ക്. കൈ കടിക്കരുതേ. ആ ഇട്ടാ കൊണ്ടുപോയാ
കുണ്ടിയ
കണ്ടാള് കണ്ടിട്ടില്ല. ആള് വലിയ മീമിയെ ചിന്ന ചിന്ന വലിയ മീമി തിന്നിരിക്ക. വലിയ മീമില്ലേ അത് തിന്നു.
ചിന്ന
ആ അപ്പൊ പൊന്നു കൊടുത്തത് കാണോ? ചെറുത് കാണോ? കണ്ടാ തിന്നോട്ടെ അല്ലേ? ഏ കണ്ടാ തിന്നോട്ടെ.
ഹേയ്
ആ കൈമ ഒന്നും ആവണത് ആൾക്ക് ഇഷ്ടല്ല കേട്ടാ.
ഓക്കേ
ആ അത് അത് വേറെ കാര്യം. ആ കൈതാ തുടയ്ക്കാം, അതൊക്കെ വേറെ കാര്യം. പക്ഷെ കൈമ ഒരു സാധനമാണെന്ന് ആൾക്ക് ഇഷ്ടമല്ല. അതാണ് ആളുടെ പോളിസി. പോവാ നമുക്ക്. ഇഞ്ചി എന്ന് പറയാത്ത പോവാ. ഏ ഇന്ത്യ ഇഞ്ചി ഏ
കൂച്ച കൂച്ച
കുളിച്ചതല്ലേ, നമ്മൾ കുളിച്ചതാണ്, കാലത്തന്നെ കുളിച്ചാണ്. പോവാ നമുക്ക്. ഇതെന്ത് കിളി പോയ പോലെ ഇരിക്കണേ? ഏ എന്തിയേ? പോവാ ബാ പോവാ ബാ പോവാ വാ.
തുമ്പി
തുമ്പി അല്ലത് വണ്ടാണ്, വണ്ട്.
വേണ്ട.
ഉം പോവാ. ആ അച്ഛനും അമ്മയും കാലത്തന്നെ നല്ല പണികളാണ് കേട്ടോ. ഒരാളിവിടെ മീൻ നന്നാക്കലും ഒരാളിവിടെ അതേ തേങ്ങ ചിരണ്ടലും അല്ല അമ്മേ?
അതെ, തിരക്കിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ നേരം കൊറേ ഈ എലക്ഷൻ
ഭയങ്കര തിരക്കിട്ട പണിയിലാണ് രണ്ടുപേരും. അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ കോംബോ ആയിട്ടിരുന്ന് പണികളൊക്കെ എടുക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്.
പോകുമ്പോ ആയിട്ടല്ല, എലക്ഷന്റെ പരിപാടി നോക്കിയിരുന്ന നേരം പോയി.
അതെ അതെ അതെ, ഇന്ന് എലക്ഷന്റെ ആര് ജയിച്ചു അതെ റിസൾട്ട് അറിയുന്ന ദിവസമാണെന്ന്.
റിസൾട്ട് നോക്കിയിരുന്ന
അപ്പോ ഞങ്ങൾ ഇത്രയും നേരം അത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഇനി വീഡിയോ വരാനും വൈകും.
അതെ അതെ, വീഡിയോ വരാനും കുറച്ച് ലേറ്റ് ആവും. അപ്പൊ ഒന്നറിയാം ആരൊക്കെ ജയിച്ചു എന്നുള്ളത്. നല്ല കൊഴുവ് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി കൊഴുവ. കൊഴുവ നന്നാക്കിയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കൊഴുവാന്ന്, ചില സ്ഥലത്ത് നത്തോലി എന്ന് പറയും.
നത്തോലി എന്ന് പറയും, ചില സ്ഥലത്ത് കൊഴുവാന്ന് പറയും, ചില സ്ഥലത്ത് വേറെന്തോ വേറെന്തോ പറയും.
ഞങ്ങളിവിടെ കൊഴുവ, തൃശ്ശൂർക്കാര് കൊഴുവ.
കൊഴുവ. ഡാഡി ഇവിടെ ചെരുക്കുന്നത് പകുതി നിലത്താണല്ലോ കളയുന്നത്.
അതെ,
അമ്മ മര്യാദക്ക് ചെരുകി കൂടെ അപ്പേ
നിലത്ത് പോണത് ശരീരം കഴിയുമ്പോൾ വാരിയിടുന്നതായിരിക്കും
ആരിടുന്നതായിരിക്കും എവിടേക്ക്.
കിണറ്റിലേക്ക്.
അപ്പൊ അവരവിടെ നിന്ന് പണി ചെയ്യട്ടെ. ഇങ്ങനെ ഇങ്ങനത്തെ കോംബോ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ. നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
അയ്യോ, ഇതാദ്യമായിട്ടാണേ ഇത് ഇങ്ങനെ ചേട്ടാ എനിക്ക് അതും ഇരുന്ന് ചെരുകാൻ പറ്റാത്തത് കൊണ്ടാണേ. അല്ലെങ്കിൽ ഒന്നും ചെയ്തല്ലേ, വെറുതെ ഉള്ളി മാത്രം നന്നാക്കി തരുള്ളൂ.
നന്നാക്കി തരുള്ളൂ അല്ലേ?
കോമ്പൊന്നും ഇല്ല.
അല്ലല്ല, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ കോമ്പോകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ, അറിയാലോ നമുക്ക്.
അതെ, സഹകരണ മനോഭാവത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്ത്
സഹകരണ മനോഭാവം എന്ന് പറയുന്നതാണ്.
സഹകരണ മനോഭാവം? ഓക്കെ ആയിക്കോട്ടെ.
അതെ,
നമ്മുടെ പേര് മാറ്റി ഇനി സഹകരണ മനോഭാവം എന്നാക്കാം.
അപ്പൊ സഹകരിക്കുക എന്നുള്ളതാണ്.
എല്ലാവരുടെയും പിള്ളേര് സ്കൂളിൽ പോയിട്ട് എന്തുണ്ട് വർത്താനം എന്നൊക്കെ ചോദിച്ചു.
അതെ അതെ അതെ, അതൊക്കെ അവർ പറയും, എല്ലാവരും പറയണം കേട്ടോ കമന്റിലൂടെ. സ്കൂളിൽ പോയ പിള്ളേരുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറയണേ. ചുന
ഞങ്ങളുടെ പൂഞ്ചോ ഞങ്ങളുടെ പൂഞ്ചോല പഠിക്കുന്നത് വലിയ പറമ്പ് സ്നേഹഗിരി സ്കൂളിലാണ്.
ആ മാലൂര്, മാലൂരല്ലേ?
നമ്മളിവിടെ നമ്മളിവിടെ വലിയ പറമ്പെന്ന് പറയുള്ളൂ.
ആ ചുന ഇഞ്ചി
ആ എന്തായിക്കോട്ടെ, രണ്ടും ഒന്ന് തന്നെ.
എന്താണ് രണ്ടുപേരും കൂടെ കൊറേ നേരായില്ല? ഏ ചോളം ചോളം ചോദിക്കണം.
ചോളം ചോദിക്കണത് ചോളം.
പിന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവര് സൗണ്ട് ഉണ്ടാക്കും. അവരെ കൂടി കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടാ, കാണിച്ചിട്ടുണ്ടേ. Okay bye bye. അപ്പൊ അമ്മുവിന്റെ ഫൈനൽ പരിപാടി എന്ന് വെച്ച് ചെയ്താണ് ഇരുന്നിരുന്ന് മടുത്ത് ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടിരുത്തി
അതന്നെ, അമ്മൂന്റെ നേരം പോവാൻ ഒരേ ഒരു മാർഗം ചെമ്മീൻ മേടിച്ചു കൊടുത്തേക്കണേ.
ചെമ്മീൻ മേടിച്ചോർത്തേക്കണേ.
അയ്യോ, ഇത് വല്ലാത്ത മാർഗമായി പോയി.
പകുതി കഴിഞ്ഞിട്ടോ, കുറച്ചും കൂടി ഉള്ളൂ.
വെറുത്തു പറയണ അമ്മു.
ആ അമ്മൂന്
അമ്മ പറയണ, അമ്മ ഞാനിത് ഊരി കാട്ടി കളഞ്ഞ് ഞാൻ ഇട്ട് പോവാണ്.
അമ്മ മടിയായി, അമ്മ ഇരുന്നിരുന്ന് മതിയായി എന്നൊക്കെ പറഞ്ഞ ആള്.
റൂം തന്നെ ഇരിക്കുകയല്ലേ, അപ്പൊ തലക്ക് ഭ്രാന്ത് വരും.
ഒന്നാമത്തേല് പെടച്ച് നടക്കണ ആളല്ലേ, അങ്ങനെ അങ്ങനെ ഇങ്ങോട്ടും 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 ഒരു മിനിറ്റ് വെറുതെ കുത്തിരിക്കോ.
ആ ആ ഭയങ്കര ഇറിറ്റേഷൻ.
ആ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കും ഓടിച്ചാടി നടന്നിരുന്ന ആളാ, ഇപ്പൊ ഒതുങ്ങിപ്പായി.
ഊരിയാ തല്ലി കൊല്ലുന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുക.
അതെ അതെ, ചെമ്മീൻ നന്നാക്കുകയാണ് ആള്. കാലത്ത് ഞങ്ങളൊരു ചേട്ടൻ്റെ ഡെയിലി മേടിക്കാറുണ്ട്. അപ്പൊ ആളുടെ ചെറിയ ചെമ്മീൻ മേടിച്ചിട്ടോ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുമ്പോ നമുക്ക് ദേഹം അവിടെ ഇവിടെ ചൊറിയാൻ പറ്റാത്തടത്തൊക്കെ ചൊറിച്ചിൽ വരും അല്ലേ?
ആ
കഴുത്തിന് പുറകില് ഒക്കെ കൊതുക് കടിക്കണോ. അപ്പൊ കൊറേ ദിവസം കൂടി വെളിയിലിറങ്ങിയതിന്റെ സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ, വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയില്ല, അവിടെ തന്നെ.
പെരക്കകത്ത്. ആ അല്ല, ഇവിടെ പുറകുവശത്തോട്ട്.
അതെ അതെ,
ഫ്രണ്ടിൽ ഇന്നലെ ചുമ്മാ ഒന്ന് ഇറങ്ങിയില്ല, അപ്പൊ കുഴപ്പമില്ലാന്ന് കണ്ടപ്പോ ഇന്ന് ഭയങ്കര ആ വിച്ചൊക്കെ പിടിച്ചിട്ട് വരും കേട്ടോ.
ബാക്കിലേക്ക് ഇറങ്ങി സപ്പോർട്ട് ചെയ്തിട്ടോ ഇറങ്ങണേ.
കാല് കൊത്തുന്നില്ല, കാല് കൊത്തുന്നില്ല. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്നേ,
അതെ, കാല് ഇവിടെ പൊക്കി വെച്ചേക്കാണ്, കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോയി നോക്കണം.
നോക്കിയ മീനേക്കാളും കൂടുതലാണ് അതിന്റെ ചപ്പ് വന്നിട്ട് അല്ലേ, ചില്ല്.
ആ ചപ്പല്ല ചില്ല് ചപ്പേ. അപ്പൊ നമ്മുടെ ഹെയർ ഓയിലിന്റെ ഇന്ന് വിടാനായിട്ടുള്ള കുറച്ച് ഓയിൽ ബോട്ടിൽസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ട്. ബാക്കി നിറയ്ക്കാനുണ്ട്. നമ്മുടെ ഓയിൽ കഴിഞ്ഞേക്കാണ്, അപ്പൊ അത് ഇനി ഉണ്ടാക്കാനായിട്ട് കിടക്കുകയാണ് അല്ലേ നമുക്ക്?
അതിപ്പോ ഞങ്ങൾ രണ്ടുപേരോട് ഉണ്ടാക്കും.
അതെ അതെ, അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ എന്ത് നിസ്സാരം.
ഈ എന്ത് നിസ്സാരം.
ഇപ്പൊ പെട്ടെന്ന് പരിപാടി കഴിയും.
പിന്നല്ല, രണ്ടുപേരും കൂടെ ഉണ്ടെങ്കി സിമ്പിൾ ആയിട്ട് ഇപ്പൊ പരിപാടി കഴിയും.
അതെ അതെ, നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥീനെ നമ്മൾ മേടിച്ചാ കൊള്ളാന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
പൂച്ചക്കുഞ്ഞിയാ,
പൂച്ചക്കുഞ്ഞാണോ
ഊച്ച ഊച്ചക്കുഞ്ഞ്
പഴയ കുട്ടിക്കുഞ്ഞിയാ.
പൂച്ചയാണോ പട്ടിയാണോ എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യണം. പൂച്ച ഏത് പട്ടിക്കുഞ്ഞാണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്തോ അല്ലെ?
ഗസ് ചെയ്തോ?
ആ പട്ടിക്കുഞ്ഞാണെങ്കി
മറ്റേ മുഖത്ത് പൂടെ ഉള്ളത് മതി കേട്ടോ, നല്ല ഇങ്ങനെ.
ഏ പട്ടിക്കുഞ്ഞിയാണെങ്കി ചേച്ചിയുടെ അടുത്ത കൊണ്ടുവന്നാ മതി. എനിക്ക്
മറ്റേ
ഓ
അതിനാണ് ഇഷ്ടം.
മറ്റേ പൂപ്പി.
ഇന്നലെ ആ ഇന്നലെ ഇതിങ്ങനെ കൂര മോന്തി വെച്ചാൽ ഇതിങ്ങനെ നോക്കി നിക്കണം.
ഏ
ഉം എനിക്കിഷ്ടാ, ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇവിടെ സൗകര്യമില്ല, അതിന്റെ ഒരു പോരായ്മ. അല്ലെങ്കിൽ ഞാൻ അതിനെ കൂടെ ഇവിടെ ഇരട്ടി അങ്ങനെ അത് ഇവിടെ കൊണ്ടുവന്നാ.
ആ അത് അത് അത്രേ ഉണ്ടാവുള്ളൂ അമ്മേ, പിന്നെ അത് പൊന്തൂല.
അല്ല എങ്ങനെയായാലും അവള് അവനെ നോക്കാനായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷെ ഈ അമ്മ പിന്നെ ഇവിടെ നിന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിക്കോളൂ, അവിടെ നിന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിക്കോളൂ.
ആ ആ അതതെ അത്
പരമാവധി അതാണ് ഞാൻ കൂട്ടാക്കാത്തത് സത്യം പറഞ്ഞ.
അത് അത് ശരിയാ.
കാല് നിലം തൊടൂല, ഇതിങ്ങനെ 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 പോണാണ്.
കാല് നിലത്തോടില്ല. പട്ടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആള് വേറെ വഴി കൂടെ കൂട്ടും.
അല്ല, നമ്മള് കൂട്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവത്തില്ലായിരിക്കും.
ഒരു കൂട്ടുണ്ടെങ്കിലും ഉണ്ടായില്ല. പൂപ്പി കൂട്ടായി വന്നിട്ടും ചാ ഇപ്പുറത്തേക്ക് വരലുണ്ടാക്കില്ല.
അതെ അതെ.
മറ്റേ മറ്റേ സാധനത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുഖത്ത് പൂടെയുള്ള ഇങ്ങനെ കൊമ്പൊക്കെ കെട്ടി വെക്കത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ കൊമ്പ് ഇങ്ങനെ കിടക്കും, നല്ല രസമായിട്ട് കാണാൻ.
ആ
അതിന്റെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ മറ്റേ ആലൻഡോടിന്റെ ആർന്ന പട്ടിയുണ്ടല്ലോ.
ആ ഇങ്ങനെ മുടിയിരി ഇങ്ങനെ കിടക്കണത്
ആ ഇനി
ആ ഈ ഇങ്ങനെ തളർന്ന് ഇങ്ങനെ കിടക്കുന്നു.
സിനിമാ നടി പോലെ ഇങ്ങനെ കിടക്കണത്.
ആ സിനിമ
അതെ
പിന്നെ അതാണ് കേക്കണ്ട, അന്നേരം ഇണ്ടടിക്കും.
അതെ അതെ, ചവിട്ടി കൊല്ലും.
അതെ.
അതെ.
അപ്പൊ ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്. അപ്പൊ ഇന്ന് പുറത്തേക്ക് ഇറങ്ങി കുറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ മേടിക്കണം, അതേപോലെ കയ്യുഞ്ഞ പറിക്കണം, ചെമ്പരത്തി പൊട്ടിക്കണം, അങ്ങനെ കുറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഒക്കെ ഞാനിവിടെ അമ്മൂസിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ചിടി ടിടി ടിടി.
എന്നിട്ട് കൈ ഞൊട്ടിക്കാനാ?
ആ അതിന് നമ്മുടെ ഒരു സ്റ്റോക്ക് ഉണ്ട്,
സ്റ്റോക്കുണ്ട്, പക്ഷെ പുതിയതായിട്ട് നമ്മള് എന്താ അപ്പൊ തന്നെ ഇപ്പൊ മഴക്കാലല്ലേ, അപ്പൊ ഇപ്പൊ ഇഷ്ടംപോലെ കിട്ടുന്ന ടൈമാ.
എന്നാലും ഒരു ഇത്തിരി
അപ്പൊ ഫ്രഷ് ആയിട്ട് തന്നെ പറിച്ച് ഉണക്കിയത് നമുക്ക് വെയിൽക്കാലത്തേക്ക് എടുത്ത് വെച്ചു.
ഫ്രഷായിട്ട്. അതെ.
അപ്പൊ ഇപ്പൊ പച്ച എടുത്തിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പൊ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ കമന്റ് ഞാൻ കണ്ടായിരുന്നു. അതില് വിശ്വസിച്ചിരിപ്പിച്ച് ഒരു വഴിയായി, ഒരു രക്ഷയില്ല, പൊളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്റെ അവസ്ഥയാണ്. എന്ത് പൊളി, ചിരിക്കേ, ഇവിടെ കരയണമെന്നുണ്ട് മനുഷ്യന്, ആ അവസ്ഥയാണ്. വെറുതെ പറയാൻ കേട്ടോ. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതും അവരെ ശുശ്രൂഷ കൊടുക്കേണ്ടതും അവർക്ക് വേണ്ട പരിചരണങ്ങൾ കൊടുക്കുന്നതും സ്നേഹിക്കേണ്ടതും ഒക്കെ ആ ഒരു ടൈമിലാണ്. അത് പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികം. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റാവുന്നതെന്തോ നമ്മളത് കൊടുക്കുക, മാക്സിമം അങ്ങനെ കൊടുക്കുക. ഒരിക്കലും നമ്മൾ എന്താ പറയുക, വേണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ മനസ്സിലേക്ക് വെറുപ്പാക്കി കൊടുക്കരുത് ഒരിക്കലും. ഓ ഇത് എന്ത് കെട്ടിയവനാണ് ദൈവമേ, ഹൈ ഇങ്ങനത്തെ ഒരു കെട്ടിയമാര് എനിക്ക് വേണ്ട ദൈവമേ, ഞാൻ ഇങ്ങനെ നല്ല പ്രതീക്ഷ എന്ന് അവർ മനസ്സിൽ വിചാരിക്കും. പക്ഷെ നമ്മളങ്ങനെ വിചാരിക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കൊടുക്കരുത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്തോ നമ്മളത് ചെയ്തു കൊടുക്കുക.
പിന്നെന്താ, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, അത്രയേ ഉള്ളൂ. നമ്മുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം, അത്രയേ ഉള്ളൂ. അങ്ങനെ ജീവിച്ച് പിന്നെ മുമ്പോട്ടേക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ യാതൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പിന്നെ പുതിയൊരു അതിഥീനെ കൂടെ നമ്മൾ ഇവിടേക്ക് വരവേൽക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരും വീഡിയോസിൽ കാണുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ.